Middle punch ചെയ്യ്. One two three four five.
Okay. Ich ni san chi go ruk six hach kyu ju. Now Jodan Suki face level. First double പിന്നെ സിംഗിൾ അടിക്കട്ടാ. I shout ഇട്ടാ, ഷൗട്ട് ചെയ്യാം. നീ സൺ ചി go.
ഒരു second, one second one second one second please, ഒരു സെക്കൻഡ്.
Double അടിക്കാം, full double അടിക്കട്ടെ.
ഇത് ഞാൻ പരിചയപ്പെടുത്താം കേട്ടോ. ഇന്ന് വളരെ സംതിങ് സ്പെഷ്യൽ എന്നൊക്കെ എപ്പോഴും പറയാറുണ്ടല്ലോ, അതിലും സ്പെഷ്യലാണ്. ഇവർ നോക്കിയത് വലിയ ഒരുപാട് ആളുകളെ പഠിപ്പിച്ച അധ്യാപകനാണ് കരാട്ടയിൽ. അതിലിവരിപ്പോൾ ഉള്ളത് ഇത് പുറത്തുള്ള ആളുകളല്ല എന്നുള്ളതാണ്.
അല്ല, ഇതിപ്പോ നമ്മളെ
ആ ആ ഇത് വൈഫാണ്, പിന്നെ ചെറിയ കുട്ടി, ആ ആ രണ്ടാമത്തെ മകൻ.
ഇത് വൈഫാണ്, ഇത് ചെറിയ കുട്ടി, മൂത്ത മകന്, ഇത് രണ്ടാമത്തെ മകന്.
നോക്കി നിങ്ങള്, ഒരു ഫാമിലി ഇങ്ങനെ ഒരുപാട് പിന്നെ എന്താ പറയുക വർഷങ്ങളായിട്ട് ഈ മേഖലയിലുണ്ട്. മാത്രമല്ല ഇദ്ദേഹത്തിന് ഒരുപാട് അവാർഡുകളൊക്കെ കിട്ടിയ ഒരാളാണ്. പിന്നെ വൈഫ് കുറച്ച് സ്പെഷ്യാലിറ്റി ഉണ്ട്. അപ്പോൾ വീഡിയോ കാണാം. ഇങ്ങനെ കുടുംബം കേരളത്തിൽ എവിടെയെങ്കിലും ഉണ്ട് എനിക്കൊന്ന് കമൻറ്റ് ചെയ്യുക കമൻറ്റ് ബോക്സിൽ. ഇവരുടെ കുറച്ച് പ്രത്യേകത പറഞ്ഞുതരാം, പിന്നെ ഇവർക്കുള്ള കുറച്ച് എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക്, കരാട്ടെ എന്താ അതിൻ്റെ പേര്, ഷോട്ടോക്കാൻ കരാട്ടെൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരു ഫാമിലിയെ പരിചയപ്പെടുത്തുന്നു, ഒപ്പം കുറച്ച് ആളുകൾ വേറെ പരിചയപ്പെടുത്തുന്നു.
ഷോട്ടോക്കാൻ കരാട്ടെ.
വിവിധ സ്ഥാപനങ്ങളിൽ പോയിട്ട് ഒരുപാട് വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകുന്നു എന്നൊക്കെ പറയുമ്പോൾ ചെറിയൊരു കാര്യമല്ല. ബാബുട്ടി ഒന്ന് പരിചയപ്പെടുത്തി, വൈഫും കുട്ടികളൊക്കെ ഒന്ന് ഒന്ന് പരിചയപ്പെടുത്തി.
ഇതാണ് വൈഫാണ്.
ആ ഓക്കെ,
വൈഫിൻ്റെ പേര് റെജീന എന്നുള്ളത്.
ആ ഓക്കെ,
അപ്പോൾ ഇതെൻ്റെ ചെറിയ കുട്ടിയാണ് റഷ.
ആ റഷ തുടങ്ങണുള്ളൂ അല്ലേ?
മലബാർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് പഠിക്കുന്നത്. ആ നാല് വയസ്സായി.
ആ ഓക്കെ. പേരെന്തായിരുന്നു?
ഫിദിൽ റാഷ്.
ആ മൂത്താളാ?
അല്ല, രണ്ടാമത്.
രണ്ടാമത്തെ ആള്. ഇതിൽ എത്രയില്ല?
ഞാൻ plus one.
Plus one. പിന്നെ അതിൽ ഏതിനാ പഠിക്കണേ?
Hadil, degree second year.
ഏ Degree second year.
Second year.
എന്താ പേര് പറഞ്ഞേ?
Regina.
Regina. ഈ കുടൂസിന്റെ പേരെന്താ? ഓ ഓ കരാട്ടെ.
ആ
അപ്പൊ എങ്ങനെ ബാബുട്ടി? പിന്നെ ബാബുട്ടി, പിന്നെ ഞങ്ങൾ ബാബുട്ടി എന്നാ വിളിക്കാ കേട്ടോ. ഇവിടെ ബാബുട്ടി മാഷാണ്, എനിക്ക് ബാബുട്ടിയാണ്. ഒരുപാട് ശിഷ്യന്മാർ, ആയിരക്കണക്കിന് ആൾക്കാരുണ്ടാവും അല്ലേ? എത്ര വർഷമായി ഇപ്പോൾ?
ഏകദേശം ഒരു മുപ്പത്തഞ്ച് വർഷത്തോളമായി.
മുപ്പത്തഞ്ച് വർഷം. ശരിക്കും ബേസിക്കലി ബൈ പ്രൊഫഷൻ ഡിസൈനറാണ്. അതാർക്കും പുതിയ ആളുകൾക്ക് അറിയണമെന്നില്ല. അതിൽ ഒരുപാട് സംസ്ഥാന ജില്ലാ അവാർഡ് കിട്ടി ഡിസൈനിങ്ങിൽ അല്ലേ?
അതെ അതെ അതെ.
ഇപ്പൊ കരാട്ടെ ഇതിൽ മാറി. അങ്ങനെ രണ്ടും കൂടെ മെയിൻറ്റെയിൻ ചെയ്യും.
ആ ഡിസൈനിങ് ഉണ്ട്.
ആ
ആദ്യം മെയിനായിട്ട് എൻ്റെ പ്രൊഫഷൻ എന്ന് പറഞ്ഞത് നമ്മൾ ഡിസൈനിങ് ആയിരുന്നു.
ആ ആ
ഇപ്പോൾ അത് മെയിൻ പ്രൊഫഷൻ നമ്മൾ മാർഷൽ ആർട്സ് കരാട്ടയാണ് ഉദ്ദേശിക്കുന്നത്.
മാർഷൽ ആർട്സായി. നമുക്കറിയേണ്ടത് ഇതിലെ കൗതുകം എന്താ പറയുക, വൈഫും മക്കളും ഒരുമിച്ച് ഒരു ഫാമിലി ഒന്നായിട്ട് ഇതിലേക്ക് വന്നു, അതെങ്ങനെ? വൈഫിനോട് തന്നെ ചോദിക്കാം, എന്ത് തോന്നുന്നു?
നല്ലതാണ്.
എത്ര വർഷമായി നിങ്ങൾ ഈ ഫാമിലിയിലേക്ക് വന്ന്?
ഞാൻ എട്ട് വർഷമായി.
ഈ ഒരു സംഭവം എട്ട് വർഷമായിട്ട് ഉണ്ടല്ലേ? കുറച്ച് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാം.
എട്ട് വർഷമായിക്കണ എട്ട് വർഷമായിക്കണ ഓക്കെ, ഇപ്പോ ഓക്കെ, എങ്ങനെയുണ്ട്? എന്ത് തോന്നുന്നു?
നല്ല ഉഷാറാ.
എന്താ ഇതിലേക്ക് വരാൻ കാരണം?
ആദ്യമൊക്കെ ഇതിനൊന്നും താല്പര്യമില്ലായിരുന്നേ.
താല്പര്യം ചെയ്യുന്നു. ആ
ആ പിന്നെ വാപ്പുട്ടി ഇങ്ങനെ ചെയ്യണ കാണുമ്പോൾ നമുക്ക് വീട്ടിൽ നിന്നൊക്കെ ചെയ്യലുണ്ടായിരുന്നേ.
ആ
പിന്നെ ഇങ്ങനെ ഇങ്ങോട്ട് ഇറങ്ങണം, ക്ലാസ്സിക്ക് വരണം, അതൊക്കെ ഒരു ഇൻട്രസ്റ്റായി പിന്നെ.
ആ ആഹാ ആ ഓക്കെ ഓക്കെ ആണല്ലേ?
അപ്പോൾ പിന്നെ ക്ലാസ്സിക്ക് വന്നു.
ലൈഫിൽ എന്ത് മാറ്റമാണ് ഇതിന് മുന്നേ കരാട്ടെ പഠിച്ചതിന് ശേഷം മുന്നേ എന്ത് ഫീൽ ചെയ്യുന്നു?
മാറ്റം തന്നെ കരാട്ടെ പഠിച്ചിട്ടെന്താ, നമുക്ക് എല്ലാവരോടും മുന്നിലേക്ക് ഇറങ്ങാനും ഒറ്റക്ക് പോവാനും ഒക്കെ ധൈര്യമാണ്.
ഒരു ആ ഒരു കോൺഫിഡൻസ് ആണല്ലേ? ഓക്കെ. പിന്നെ വല്ല കൈപ്പേറിയ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ പുറത്ത് പോകുമ്പോൾ അതിനെ പ്രതികരിക്കുകയോ? ഞാൻ ഓപ്പണായിട്ട് ചോദിക്കുകയാണ്, ജനങ്ങൾക്ക് അറിയണല്ലോ.
ഇപ്പറിയ ആ
ഇപ്പൊ ഇതിന്റെ മെയിൻ സംഭവം സ്ത്രീകൾ ഭയങ്കര പ്രതിസന്ധിയിലെ പല സ്ഥലങ്ങളിലും ഒറ്റയ്ക്ക് ട്രാവൽ, ഇത്തരത്തിലുള്ള മാർഷൽ ആർട്സ് ഉണ്ടെങ്കിൽ ഒരു പരിധി വരെ എന്താ അതിനെപ്പറ്റി പറയാനുള്ളത്? പഠിച്ചു കഴിഞ്ഞാൽ
അതിനൊക്കെ ഒറ്റക്ക് നമുക്ക് തൻ്റെ അടുത്തോടെ ചെല്ലാനുള്ള ഒരു ധൈര്യം കിട്ടും.
ധൈര്യം കിട്ടും, അതാണ് വേണ്ടത്.
ആ ഇവിടെ ഞാനൊരു ദിവസം ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ താഴ്ന്ന ഒരാൾ അനാവശ്യമായിട്ട് എന്തോ ഒരു അവിടുന്ന് ചെയ്ത്.
ആ കമൻറ്റ് ചെയ്തു, ആ പറഞ്ഞു.
ആ അപ്പം ഞാൻ ആ
അത് നിങ്ങൾ കരാട്ടെ ഒന്നും അവർക്ക് അറിയണ്ടാവില്ല.
ഇല്ല, ഞാൻ പത്ത് മണിക്ക് അവിടുന്ന് ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങണേ.
ആ അതറിയില്ല. അങ്ങനെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് സാധാ ഡ്രസ്സിൽ.
ഇവനന്ന് ചെറുതാ. അപ്പോൾ ആ അവനൊരു ആറ് ഏഴ് വയസ്സൊക്കെ ആയിട്ടുള്ളൂ.
ആ അന്ന് പഞ്ച എത്ര വർഷമായി അത് സംഭവം? ഓക്കെ, ഇത് അറിയേണ്ട എക്സ്പീരിയൻസ് ആണ്.
ആ അപ്പോൾ അയാളെ അപ്പോൾ അവിടുന്ന് വേണ്ടാത്ത രീതിയിൽ അവിടുന്ന് പെരുമാറിയത്.
ഓക്കെ, എന്നിട്ട് എന്ത് തോന്നുന്നു പറഞ്ഞോളൂ. പെരുമാറി.
അപ്പം ഞാൻ വണ്ടി എടുത്തിരുന്നേ, വണ്ടിൻ്റെ അല്ല കാറ്.
ബൈക്ക്, ഏ കാർ കാർ ഓടിക്കും.
ആ ആ അപ്പോൾ അതിൻ്റെ ഹെഡ്ലൈറ്റ് ഇട്ട് കാണിച്ചു കൊടുത്ത് വേണ്ടാത്ത രീതിയിൽ അവിടുന്ന് പെരുമാറിയപ്പോൾ അപ്പോൾ മൂപ്പരാൾക്ക് അതൊന്നൊരു ഞാനിങ്ങനെ ചെയ്യുന്നുണ്ടെന്നൊന്നും ഒരു മൈൻഡില്ല.
ആ ഓക്കെ. മൈൻഡില്ല, ഒരു സ്ത്രീയല്ലേ എന്തപ്പം മാക്സിമം ഉണ്ടാവുക എന്നുള്ള
അപ്പം ഞാൻ ആ സ്ത്രീയല്ലേ എന്നുള്ളതിൽ അപ്പം ഞാൻ അയാളെ നേരെ വണ്ടി എടുത്തിട്ട് അയാളോട് ചോദിച്ചു, എന്താ വണ്ടിന്ന് ചോദിച്ചു.
ആ ആ
അപ്പം ഞാനത് ചോദിച്ചപ്പോൾ അയാൾക്ക് മനസ്സിലായി തോന്നുന്നുണ്ട് അയാൾ ഉദ്ദേശിച്ച ആളല്ല.
ആ ആ ആ ആ അവിടെ കഴിച്ചില്ലായി.
അയാൾ വേഗം ഓടി. ആ അപ്പം ഞാൻ പാപ്പുട്ടീനൊക്കെ വിളിച്ച് ഇവർ ഇവിടുന്ന് താഴ്ന്ന് ഇറങ്ങി വന്നപ്പോൾ തന്നെ അയാൾ വണ്ടി എടുത്ത് ഓടിപ്പോയി.
ആ വിളിച്ചു. ബാവട്ടി ഇടപെടേണ്ട ആവശ്യം വന്നില്ല. അല്ല, ബാവട്ടിനെ കൈ കിട്ടിക്കഴിഞ്ഞാലേ പിന്നെ ഉണ്ടായിരുന്നു അല്ലേ?
എന്നില്ല. അപ്പോൾ ഇവരൊക്കെ ഉണ്ടായിരുന്നു, ആ സ്റ്റുഡൻ്റൊക്കെ ഉണ്ട്.
എന്ത് തോന്നുടാ മക്കളെ, എന്ത് തോന്നുന്നു നിങ്ങളൊക്കെ എങ്ങനെ ഇതിലേക്ക് വരാൻ കാരണം എന്താ? പറയാൻ സംസാരിക്കുക, സംസാരിച്ചോ? ബാപ്പാന്റെ പാതയില് ഉമ്മയും മക്കളും എന്താ പറയാനുള്ളത്?
ഉപ്പ അതേവരെ പണ്ട് തന്നെ ഉണ്ട്.
ആ
അപ്പോൾ ഉപ്പാൻ്റെ തന്നെ തന്നെ ഉപ്പാനെ തന്നെ ചെറുപ്പത്തിൽ തന്നെ വരലുണ്ട്.
ആഹാ ഇറങ്ങി.
അങ്ങനെ ഇതിലേക്ക് ഇറങ്ങി. ആ
ഓക്കെ, എങ്ങനെയുണ്ട് ഹെൽത്ത്? എങ്ങനെയുണ്ട്?
ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യണ റെസ്പെക്റ്റ് കുറേ പഠിക്കുന്നുണ്ട്.
ഉണ്ടല്ലേ? വെറുതെ സ്കൂളിൽ നിന്നൊക്കെ ആരും കൈകാര്യം ചെയ്യലുണ്ടല്ലോ?
ഏയ്
കരാട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അടിപിടിക്ക് പോവോ?
ഇല്ല.
ഇല്ല. അവിടെ അവിടെയാണ് അവരെ ക്വാളിറ്റി. ഞാൻ ഒരുപാട് ഇങ്ങനത്തെ ആളുകൾ ഇന്റർവ്യൂ ചെയ്തപ്പോഴേ ഈ ഇത് പഠിച്ച ആളുകൾ വെറുതെ അനാവശ്യ കച്ചറക്ക് പോകില്ല എന്നുള്ളതാണ്. ശരിയല്ലേ പറഞ്ഞേ?
ഉം, അതെ, അത് ശരിയാണ്.
ആ എന്തുകൊണ്ട് അങ്ങനെ പോവാത്തത് അനാവശ്യമായിട്ട്?
അത് പോകാത്തത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് അറിയാം. കാരണം നമ്മൾ ചെറുപ്പം തൊട്ടേ പഠിക്കുന്നത് ഓരോരോ മർമ്മവും, അതായത് മർമ്മങ്ങളും ഓരോ ഒരു ഒരു മനുഷ്യനെ പഠിക്കേണ്ട, അതായത് ഒരു മനുഷ്യനുണ്ടാവേണ്ട വീക്ക് പോയിന്റ്സും കാര്യങ്ങളും അങ്ങനെയാണ് ഞങ്ങൾ പഠിച്ചു വളർന്നത്.
ഉം. ഉം.
അപ്പോൾ നമുക്കറിയാം, അതായത് പിന്നെ ഒരു പ്രാക്ടീസ് ചെയ്ത ഒരു മനുഷ്യന് ഒരിക്കലും ഒരാളെ അറ്റാക്ക് ചെയ്യില്ല.
ഉം. ഉം.
കാരണം അയാൾ അടിക്കുന്നത് പ്രാക്ടീസ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ കറക്റ്റ് പോയിന്റിലായിട്ട് പഞ്ച് ചെയ്തിട്ടാണ്.
ആ
അപ്പോൾ നമ്മൾക്കറിയാം, അതായത് ഒരു വീക്ക് ഏതൊരു മനുഷ്യനെ കണ്ടാലും എവിടെ പഞ്ച് ചെയ്താൽ മൂപ്പര് വീഴും.
ആ
അപ്പോൾ നമ്മളെന്ത് ചെയ്യും, മാക്സിമം നമ്മൾ വിട്ട് ക്ഷമ പാലിക്കും.
ക്ഷമ പാലി. ആ ആ
കരാട്ടിൽ നിന്ന് നമുക്ക് ഫസ്റ്റ് പഠിക്കുന്ന ഒരു കാര്യം അതായിരിക്കും ക്ഷമ.
ആ
പിന്നെ നമ്മൾ എന്ത് ചെയ്യും? ക്ഷമ ക്ഷമ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ പിന്നെ അതുപോലെ തന്നെ എന്താണ്, ക്ഷമ കെട്ട് കഴിഞ്ഞാൽ നമ്മൾ വെറുതെ ഇരിക്കില്ല.
വെറുതെ ഇരിക്കൂല. അതായത് ഇങ്ങോട്ട് ഉപദ്രവിച്ചാല് അങ്ങോട്ട് ഉപദ്രവിക്കുള്ളൂ.
ഓക്കെ, മനസ്സിലായില്ല? ആ, സെൽഫ് ഡിഫെൻസ് ആണ് നമ്മൾ പഠിക്കണത്.
ആ, മെയിൻ ആയിട്ടുള്ളത് അല്ലേ?
ആ, ഓക്കെ.
അങ്ങനെ എക്സ്പീരിയൻസ് എവിടെ വന്നിട്ടുണ്ടോ?
ഇല്ല, ഇതുവരെ വന്നിട്ടില്ല.
ഇയാൾക്ക് വന്നിട്ടുണ്ടോ എന്തെങ്കിലും അനുഭവങ്ങള്?
സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ട്.
എന്താണ് പറയാന്നിപ്പോ ഷെയർ ചെയ്യേ. ഏഹ് വെറുതെ ഈ ആൾക്കാരെ ലുക്ക് നോക്കിയാണ്ട് കൈകാര്യം ചെയ്യണ്ട. ഇവനൊക്കെ ഇപ്പൊ സാധാ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ പാവായിരിക്കും. ഇപ്പൊ കാണുമ്പോൾ നമുക്ക് തോന്നുകയാണ്. എന്താ പറയാനുള്ളത്? ഒന്ന് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യടാ.
സ്കൂളിൽ നിന്ന് ഇതേപോലെ സീനിയേഴ്സിൻ്റെ റാഗിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവലുണ്ട്.
ആ, എന്നിട്ട് എന്നിട്ട്
നമ്മളായിട്ട് പ്രശ്നത്തിനൊന്നും പോലില്ല, കുറേയൊക്കെ സഹിച്ചേക്കും.
ആ പിന്നെ ആ പിന്നെ
പിന്നെ പിന്നെ അങ്ങനെ ഗതി ഇടുമ്പോൾ തുടങ്ങും.
തുടങ്ങ. അപ്പോ പിന്നെ അത് ഇങ്ങോട്ട് അറ്റാക്ക് ചെയ്താൽ ആണ്ട് അറ്റാക്ക് ചെയ്യും.
ആ, അങ്ങോട്ടായിട്ട് പോയി പ്രശ്നം.
അനീതി ഉണ്ടെങ്കിൽ പ്രതികരിക്കും അല്ലേ?
ആ, ഒഴിഞ്ഞു മാറും.
മാക്സിമം നമ്മളെ ഭാഗത്തു നിന്നൊന്നും ഉണ്ടാവില്ല.
ആ.
അതാണ് പറഞ്ഞത്. അതാണ് ഇവരുടെ ക്വാളിറ്റി. ബാബുട്ടി, എന്ത് തോന്നുന്നു?
അതന്നെ അവർ പറഞ്ഞത് ശരി തന്നെയാണ്.
ആ
പിന്നെ ഇവനിപ്പോൾ രണ്ടാമത്തെ മകനാണ്.
ഉം.
ഇവനിപ്പോൾ നമ്മളെ പറപ്പൂർ I H എസിലാണ് പഠിച്ചിരുന്നത്.
ഉം, ഉം, ഉം.
ഇപ്പോൾ എന്താ ചെയ്യുക, ടെൻത്തിൽ നമുക്ക് ഗ്രേസ് മാർക്ക് നേടാൻ പറ്റി. പണ്ട് കാലത്ത് പറഞ്ഞാൽ സെൽഫ് ഡിഫൻസ് മാത്രമേ ഇന്ന്.
ആ
ഇപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ഗ്രേസ് മാർക്ക് വരെ നേടാൻ പറ്റും.
ആ
ഇവനിപ്പോൾ ഗ്രേസ് മാർക്ക് അതായത് സ്റ്റേറ്റിൽ പോയിട്ട് സ്കൂൾ പിന്നെ സ്കൂൾ സ്പോർട്സ് അതായത് സ്കൂൾ കരാട്ടെ ഗെയിംസിൽ എന്താണ് ഇവന് സ്റ്റേറ്റിൽ കയറിയിട്ട് ഇപ്പോൾ ഗ്രേസ് മാർക്ക് കയറി, അത് മൂന്നാം സ്ഥാനം കിട്ടി.
ആ
അതുകൊണ്ടാണ് ഇപ്പോൾ രാജാസിൽ പ്ലസ് വണ്ണിൽ കിട്ടിയത് സയൻസിന്.
ആയി വാ, അതൊരു പ്ലസ് ഉണ്ട്.
അങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട്.
ഓക്കെ. ആ
ഞാനും ചെറുപ്പകാലത്തിൽ എന്താണ് ശരിക്കും എന്താ വെച്ചാൽ നമുക്കൊരു കറുത്ത ആൾക്കാരെ കാണുക അല്ലെങ്കിൽ കുറച്ച് മസിലുള്ള ആൾക്കാരെ കാണുക എന്ന് പറയുമ്പോൾ ഭയങ്കര ഭയന്ന്. പിന്നെ അതുപോലെ പബ്ലിക്കിൽ നമ്മൾ വരുന്ന ഭയങ്കര പ്രശ്നം നമുക്ക്.
ആ ആ ആ
ഇപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ മാർഷൽ ആർട്സ് കൂടെ നമുക്ക് എന്ത് ചെയ്യാം, എല്ലാവരും ഫേസ് ചെയ്യാനും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ വരുമ്പോൾ നമുക്കൊരു ഹരാണ്.
ആ ആ ആ
അതായത് പിന്നെ നമ്മളെ ഫാമിലിയൊക്കെ ആണെങ്കിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റും. കാരണം ആരെങ്കിലും എന്തെങ്കിലും ഉപദ്രവിക്കുകയാണെങ്കിൽ അതൊക്കെ നമുക്ക് എന്താണ്, നമുക്ക് ഈ പിന്നെ മാർഷൽ ആർട്സ് ഉണ്ടായതുകൊണ്ട് നമുക്ക് എന്താണ്, നമ്മൾ വെറുതെ പോവില്ല. പക്ഷെ ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഇപ്പോൾ സാധാരണ എല്ലാവരും അറിഞ്ഞുകൊണ്ട് ഇപ്പൊ ഇങ്ങനെ ആരും വരാറില്ല സാധാരണ. അങ്ങനെയുള്ള ഒരു വിഷയമുണ്ട്. അപ്പൊ അത് ഏറ്റവും വലിയൊരു ഗുണമാണ്.
ആണല്ലേ?
കാരണം ഒന്നാ എല്ലാവരുമായിട്ടൊരു ബന്ധങ്ങൾ ഉണ്ടായതുകൊണ്ട് ആളുകൾക്ക് അറിയാം.
ഗുണാണ്. ആ, അല്ല, പിന്നെ ഒരുപാട് അവാർഡ് കിട്ടിക്കണല്ലോ ബാബുട്ടിന്റെ ശിഷ്യന്മാർക്കും അല്ലെങ്കിൽ ബാബുട്ടിക്കൊക്കെ.
ആ ആ അതെ.
നിങ്ങൾ മത്സ്യ ഈ കുട്ടികളെ പഠിപ്പിച്ച ഉം, ഒരുപാട് ഉപഹാരങ്ങളുണ്ട്.
ഇപ്പൊ നമ്മൾ ഇപ്പൊ അതൊക്കെ അവിടെ കാണുന്ന കഥ അതൊക്കെ നമുക്ക് സ്റ്റേറ്റിൽ ഇപ്പോൾ W T S K F പറഞ്ഞ അസോസിയേഷൻ്റെ അണ്ടറിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. അതായത് World Traditional Shotokan Karate Federation എന്ന് പറയും. അവിടെ അത് സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിൽ നമ്മളിപ്പോൾ ഒരു അഞ്ചാറ് തവണ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഓവറോൾ ആണ്.
ഓ, റെഡി അല്ലേ? പിന്നെ ഏ, ഇങ്ങനെ ഇതിലേക്ക് വന്നപ്പോൾ എവിടുന്നെങ്കിലും ഈ കളിയാക്കലുകൾ ആദ്യഘട്ടത്തിൽ അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എവിടുന്നെങ്കിലുമൊക്കെ?
അങ്ങനെ പുറത്തുനിന്ന് ഈ ഡ്രസ്സ് കാണുമ്പോഴേ ഒരു ചിരിയൊക്കെ ഉണ്ടാവും.
ആ ആ ആ മൈൻഡ് ചെയ്യില്ല.
നമ്മളതൊന്നും മൈൻഡ് ചെയ്യലില്ല. ഇല്ല.
എന്ത് തോന്നുന്നു ഇങ്ങനെ സ്ത്രീകൾ ഇത്തരം മാർഷൽ ആർട്സിലേക്ക് വരേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് താങ്കളുടെ എക്സ്പീരിയൻസ് എന്താണ്?
സ്ത്രീകൾ അത് ബോഡി നല്ല ഹെൽത്തായിരിക്കും എപ്പോഴും.
സ്ത്രീകൾ ഹെൽത്തായിരിക്കും, ആ മനസ്സ് സ്ട്രോങ് ആയിരിക്കും.
നല്ല ആ മനസ്സും സ്ട്രോങ് ആയിരിക്കും.
ആ ആ
അപ്പോൾ നമ്മൾ വേണ്ടാത്തേക്കൊന്നും എന്തായാലും പോവില്ല.
പോവില്ല.
ആ ആ അതായിക്കാരം.
സ്ത്രീകൾ ഇതിലേക്ക്. വരുത്തണം എന്നുള്ളതാ പറഞ്ഞത് അല്ലേ?
പിന്നെ ആരെങ്കിലും വേണ്ടാത് പറഞ്ഞെങ്കിൽ നമുക്ക് ഉപദ്രവിക്കരുതെന്നുള്ള മൈൻഡായിക്കാരം. പിന്നെ എനിക്കങ്ങനെ തോന്നിയിട്ടുള്ളത്.
ആ ആ ഓക്കെ. ആ ആ ക്ഷമ ഉണ്ടാവും അല്ലേ?
ഏ ആ നമ്മൾ വേണ്ടാത്ത രീതിയിൽ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കതിന് പ്രതികരിക്കാമായിരുന്നോ എന്നുള്ളൊരു തോന്നലുണ്ട് വരും.
ഓക്കെ.
അത്രക്കും ധൈര്യമാണെന്ന് എനിക്ക് തോന്നിയത് ഒറ്റക്ക്.
ആ ആ അങ്ങനെ ഒരു മാറ്റം ഉണ്ട് അല്ലേ?
ആ
വൈഫ് ആദ്യം എങ്ങനെയായിരുന്നു കരാട്ടിയിൽ വരുന്നതിന് മുന്നേ ശേഷവും ഭർത്താവ് എന്നുള്ള നിലക്ക്?
ആ ആ അതെ, ഞാൻ എന്താ വെച്ചാൽ മാരീഡ് ആയതിനു ശേഷമാണ് ഇത്. പിന്നെ ഞാൻ വീട്ടിൽ നിന്നൊക്കെ പ്രാക്ടീസ് ചെയ്യണ സമയത്ത് ഇവരൊക്കെ പറയും, ഇതെന്താണ് നിങ്ങൾക്ക് സമയം ഞങ്ങളെ കൂടെ ചെലവഴിച്ചൂടെ. അങ്ങനെ ഒരു സുപ്രഭാതത്തിലാണ് നമുക്കിത് സാധാ സത്യം പറയുകയാണെങ്കിൽ അവർക്കൊക്കെ ദേഷ്യം ചെയ്യുന്നത്. ഞാനിത് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ വലിയ പ്രയാസത്തിലായിരുന്നു.
അപ്പൊ അതിന് അതാണ് പോയിന്റ്.
പിന്നീട്
അങ്ങനെ ഇവരോട് കൂട്ടി
അതെ, പിന്നീട് നമുക്ക് മനസ്സിലായി എന്താ ഇവരിതിൽ ഇറക്കിയാലേ നമ്മളെ പരിപാടി നടക്കുള്ളൂ എന്നുള്ളത്. അത് മാത്രമല്ല, ഒരു സമയത്ത് ഒരു സമയത്ത് ചെറിയൊരു അസുഖം വന്നു.
കറക്റ്റാണ്. ആ
മീൻസ് ഒരു ക്ഷീണം തളർച്ചയൊക്കെ വന്നപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്തപ്പോൾ വൈഫിന് എന്ത് ചെയ്തു, കൊളസ്ട്രോൾ സംഗതിൻ്റെ ഒരു തുടക്കം വന്നു.
ഓക്കെ.
അപ്പോൾ അവിടുന്ന് ഡോക്ടർ പറഞ്ഞു എന്ത്, എക്സസൈസ് നിർബന്ധമാണ്, ബോഡി ഇളകാത്തോണ്ടാണ്. പിന്നെ അയാൾക്ക് എന്തായി, ഏകദേശം സംഗതി മനസ്സിലായി.
അയാൾ ഇതിലേക്ക് വന്നു. ഓക്കെ, പറഞ്ഞോളൂ. സെൽഫ് ഡിഫെൻസ് മാത്രല്ല പിന്നെ
ആ അതെ, നമുക്കിപ്പോൾ ഒരു വേൾഡ് റെക്കോർഡ് ഇടാൻ സാധിച്ചു. കാരണം അത് ഈ മാർഷൽ ആർട്സ് കൂടിയാണ് നമുക്ക് കഴിഞ്ഞത്.
അതെന്താ?
അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ എന്ന് വെച്ചാൽ നാൽപ്പത്തെട്ട് വയസ്സാണ് പ്രായം. ഈ നാൽപ്പത്തെട്ട് വയസ്സിൽ അറുപത്തി മൂന്നര കിലോ ഭാരമാണ്. അറുപത്തി മൂന്നര കിലോ ഭാരമുള്ള ഒരാൾ അഞ്ച് മിനിറ്റിൽ അഞ്ഞൂറ് ഓട് ബ്രേക്ക് ചെയ്യുക എന്നുള്ളതായിരുന്നു. അത് നമ്മളവിടെ മറ്റേ സിനിയ പിന്നെ ഫിലിം ആക്ടർ വന്നിട്ട്, അതായത് അബു സലീം വന്നിട്ട് നമ്മൾ അനശ്വര ഓഡിറ്റോറിയത്തിൽ രണ്ട് മാസം മുമ്പാണ് ഇപ്പോൾ നമ്മളെ പരിപാടികൾ നടന്നത്. അതിലെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അഞ്ച് മിനിറ്റിൽ അഞ്ഞൂറ് ഓട് പൊട്ടിക്കുക എന്നുള്ളതായിരുന്നു. ശരീരത്തിൻ്റെ വ്യത്യസ്ത പാർട്സിൽ, അതായത് ഫിസ്റ്റ് ഉപയോഗിക്കും, അതുപോലെ തന്നെ പാമ്പ് ഉപയോഗിക്കും, അങ്ങനെ ഹെഡ്.
അഞ്ഞൂറ് ഓട് പൊട്ടിക്കണം അഞ്ച് മിനിറ്റ്.
അതെ, അഞ്ച് മിനിറ്റിൽ. പക്ഷേ അതെ നാ പക്ഷേ എന്താ ചെയ്യുക, നാല് മിനിറ്റിൽ നാല് മിനിറ്റ് മുപ്പത്തിമൂന്ന് സെക്കൻഡിൽ അഞ്ഞൂറ്റി മുപ്പത്തിനാല് ഓട് ഞാൻ ബ്രേക്ക് ചെയ്തു.
അതാണ് അന്ന് നടന്നത്. ബാക്കി പൊട്ടിച്ചു. ഓ ഷാഹുൽ മാഷ്, എന്താ പതി ഫാമിലിയെ കുറിച്ച് നിങ്ങളെ അഭിപ്രായം പറയും.
ആ ഇത് നമ്മളെ സ്റ്റുഡൻ്റാണ്.
ആ ആ നിങ്ങളെ സ്റ്റുഡൻ്റ് ആണല്ലേ?
കഴിഞ്ഞ വർഷത്തെ ഞങ്ങൾ ഒരുമിച്ച് പിന്നെ കൊടൈക്കനാലിലേക്കൊക്കെ ട്രിപ്പ് പോയതാണ്.
ആണല്ലേ?
പിന്നെ സ്കൂളിൻ്റെ ബിൽഡിംഗ് ഇനാഗുറേഷന് ഒരു വീഡിയോ ചെയ്തിരുന്നു, ഒരു പ്രൊ സ്കൂളിലെ മൊത്തം ആക്ടിവിറ്റീസ്. അതെനിക്ക് ഏറ്റവും അട്രാക്റ്റീവായി തോന്നിയ ഒന്ന് ഇവരുടെ ഒരു പെർഫോമൻസ് ഉണ്ടായിരുന്നു, കരാട്ടെ പെർഫോമൻസ്.
അതില് കരാട്ടൻ്റെ
അത് ആൺകുട്ടികളും പെൺകുട്ടികളും മിക്സ് ചെയ്ത് അടിപൊളി സംഭവമായിരുന്നു.
ആണല്ലേ? ഇവര് വെറുതായിരുന്നു ഫാമിലിൻ്റെ ആണ്
പിന്നെ ആ ഇവരെ ആ പിന്നെ നിങ്ങളെല്ലാം ഇതിൻ്റെ ആ
ആ അതെ അതെ അല്ല, നമ്മളവിടെ സ്കൂളത്തെ
ഈ ഫാമിലി മൊത്തം
ഫാമിലി അവിടുത്തെ കുട്ടികളെ വെച്ച് കണ്ട്
കുട്ടികളെ വെച്ചിട്ട്.
അടിപൊളി അല്ലേ?
ഇവരുടെ രണ്ട് മൂന്ന് പിന്നെ ട്രെയിനേഴ്സൊക്കെ കൂടിയിട്ടുള്ള നല്ല,
ഇങ്ങനെ ഫാമിലി മൊത്തമുള്ള ഫാമിലി നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഒരു ഫാമിലി മൊത്തം ഒന്നോ രണ്ടോ ബാപ്പ മകനെ, ആ ഒന്നെങ്കിൽ ബാപ്പയെ മകനെ ബാപ്പയെ മകളുണ്ടാവുക.
ഇല്ല, ആദ്യമായിട്ടാണ് ഞാനും കാണുന്നത്. ഇവരെന്താ പറയാ, വൈഫ് ഉണ്ടാവാറില്ല പൊതുവെ, മക്കളുണ്ടാവും.
ഇത് ഫുൾ ഫാമിലി എല്ലാ മെമ്പേഴ്സും അമേസിങ്.
അമേസിങ്.
അതന്നെ.
ഓക്കെ, ഏതായാലും ഇയാളെന്തായി? ഇയാൾ ഒന്ന് രണ്ട് സ്റ്റെപ്പ് വിഷ്വലിൽ ഇങ്ങനെ കാണിച്ചു. ഏതായാലും അടിപൊളി വീഡിയോ അവസാനിപ്പിക്കാം.
ആ ആയിക്കോട്ടെ.
Thank you. അപ്പോൾ ഏതായാലും നിങ്ങൾ ഇനിയിപ്പോൾ ഇതിൻ്റെ ട്രെയിനിങ് ആവശ്യമുണ്ട് എങ്കിൽ നമ്മൾ നമ്പർ ഇതിൽ കൊടുക്കല്ലേ, കമൻറ്റിൽ ബന്ധപ്പെട്ടാൽ മതി.
ആ അതെ അതെ അതെ.
കോട്ടക്കൽ ബസ് സ്റ്റാൻഡിൻ്റെ മുകളിലുണ്ട്, വിവിധ സ്ഥാപനങ്ങളുണ്ട്, ആ ഉണ്ട്, ആ ആ ബ്രാഞ്ചുകളുണ്ട്.
പിന്നെ നമ്മളെ ഇവിടെ സൗത്ത് ക്ലാരി സൗത്തിലുണ്ട്, ചേളാരി ഉണ്ട്, എറണാകുളം കോട്ടയമൊക്കെ ബ്രാഞ്ചുകൾ വരുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഏതായാലും സപ്പോർട്ട് ഈ ഫാമിലി ഒരു കിടിലൻ ഫാമിലിയാണ്. ഓക്കെ, നല്ല സന്തോഷം തന്നെ. ഏതായാലും മക്കൾ കൂടെ എപ്പോഴും ഉണ്ടാവുമല്ലോ. ഏതായാലും മൊബൈൽ അനാവശ്യ മൊബൈലുകൾ അനാവശ്യ കൂട്ടുകെട്ടൊന്നും ഉണ്ടാവില്ല. ബാപ്പാൻ്റെ ഉമ്മാൻ്റെ ഇപ്പോൾ ഏകദേശം എപ്പോഴും ഉണ്ടാവുമല്ലോ. ഏഹ് പിന്നെ നിങ്ങൾക്കൊരു തണലായിട്ട് സപ്പോർട്ടായിട്ട് ഇവരുണ്ട് എന്നാണ് പറഞ്ഞത്.
അതെ അതെ, അതാണ് അതാണ് ഏറ്റവും വലിയൊരു ഗുണമാണ്.
അത് വലിയ വലിയ അതാണ് ഏറ്റവും വലിയ പോസിറ്റീവായിട്ട് ഞാൻ കണ്ടത്.
പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു സെക്കൻഡ് കേട്ടോ. പിന്നെ അല്ലേ, പേരെന്തായിരുന്നു?
അവന്തിക.
അവന്തികക്ക് ജില്ലയിലോ സ്റ്റേറ്റോ?
സ്റ്റേറ്റ്.
ഓ, എന്താണ് ഉഷാറല്ലേ?
ആ.
ഓക്കെ ഓക്കെ, ഉഷാർ ഉഷാർ. എന്താ പേരെന്താ?
സാനിഫ്.
സാനിഫ് അല്ലേ? നമ്മളൊരു അയൽവാസി ഉണ്ട്. എത്ര ബ്ലാക്ക് ബെൽറ്റ് അല്ലേ?
അല്ല, ഞാൻ ബ്രൗൺ.
ബ്രൗൺ അല്ലേ? ഓ അടിപൊളി, ഉഷാറല്ലേ? ബ്ലാക്ക് കത്തൂലേ?
ഇൻഷാ അള്ളാ.
ഉഷാർ ഉഷാറല്ലേ? എങ്ങനെയുണ്ട് ഇവിടെ ക്ലാസ്?
ഉഷാറാണ്.
ടോപ്പല്ലേ? ടോപ്പല്ലേ? Okay okay. മാഷിതാ എന്താണ് മാഷേ, ഉഷാറല്ലേ?
അടിപൊളി, ഉഷാറായിട്ട് ഉഷാറാണ്.
ആണല്ലേ? എന്താ ബാവുട്ടി അവരുടെ ഫാമിലിയെ, നിങ്ങളെ മെയിൻ മാഷ ഫാമിലിയെ കുറിച്ച് എന്താ പറയാനുള്ളത്? ഒരു ഫാമിലി ഒന്നായിട്ട് ഇതിലേക്ക് ഇറങ്ങിയേക്കാള്ള
അതെ, അതൊരു വ്യത്യസ്തമാണ്.
അല്ലേ?
അതെ അതെ.
ആ
കാരണം എന്താ വെച്ചാൽ നമുക്ക് ഞങ്ങളെ ഈ ഒരു ക്ലാസ് എന്ന് പറയുന്നത് ഒരു ഫാമിലിയാണ്.
ഉം. ആ ആ ഓക്കെ.
അഥവാ മീൻസ് ഇപ്പോൾ എന്തെങ്കിലും ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്ന ഒരു ഒരു കുടുംബമാണ്.
ഒരു കുടുംബമാണ്. ആ ഹാ. മാഷേ, ബാവുട്ടി മാഷെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഏ ബാവുട്ടി മാഷ കൂടെ ഞാൻ ഒരു പത്തായി മാഷെ പതിനേഴ് വർഷമായി.
പതിനേഴ് വർഷമായ?
ആ, അപ്പം അത്രയും വർഷം ഒരാളെ കൂടെ നമ്മൾ തുടരണം എന്നുണ്ടെങ്കിൽ അത് ക്വാളിറ്റി കൊണ്ട് തന്നെയാണല്ലോ.
ആ ആയിവാ
ക്വാളിറ്റി മാത്രമല്ല, നല്ല കെയറിങ്ങും സ്നേഹവും.
ആണല്ലേ?
എനിക്കെൻ്റെ മാഷല്ല, എൻ്റെ ഒരു ജ്യേഷ്ഠനും സുഹൃത്തും എല്ലാം ആണ്.
അതേപോലെയാണല്ലേ? ആയിവാ. നിങ്ങൾക്ക് പ്രൈ ഇത് കിട്ടിയിട്ടുണ്ടോ? സംസ് എവിടുന്ന മൂപ്പര് പോകാറുണ്ടോ?
മൂപ്പര് ആ പിന്നെ ഒരുപാട് സ്റ്റേറ്റൊക്കെ അടിച്ചാണ്.
അടിച്ചു.